നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സാധനം എന്താണെന്നല്ല നോക്കുന്നത്, ഇത് ഞാൻ എൻ്റെ കുട്ടികൾ ചെറുതായിരുന്നപ്പോൾ അവർ ഒരുപാട് കാലങ്ങൾ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു വിഭവമാണ് കേട്ടോ. ഇതെന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ അരിച്ചട്ടണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു നാഴി അരി പച്ചരിയാണിത്. പച്ചരി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നതാണ്. വേറൊന്നും ഇതിൻ്റെ ഒന്നും ചിപ്പ് ചേർക്കുന്നില്ല, ഉപ്പും വെള്ളം മാത്രം കൂട്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നതാണ്. ഇതിനാവശ്യമായ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നാഴി അരി എടുത്തുകൊണ്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പച്ചരിയല്ലേ, അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെ അതേ അളവിൽ തന്നെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വെന്ത് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി ആയിരിക്കും നാഴി അരി വരുന്നത്, അതിന് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കാം നമുക്കിത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടണിക്കിലേക്ക് ആവശ്യമായ സാധനമാണ്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കറിന്റെ മൂടി തുറന്ന് ആ ചോറിലേക്ക് നമുക്ക് ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കുക്കറിന്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട്. ഈ ചൂടിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കൂടിയിട്ട്, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൂടിലേക്ക് തന്നെ ഇട്ട് ഒന്ന് അതിനെ മിക്സ് ആക്കുമ്പോൾ ആ ചൂടിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു പച്ചച്ചവ കുറച്ച് മാറി കിട്ടുകയും ചെയ്യും. നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ വാങ്ങി കഴിഞ്ഞിട്ട് ആ ചൂടിലേക്ക് തന്നെ ഇടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. ഇനി പിന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലത്തെ കുറച്ച് മസാല കൂട്ടുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മസാല കൂട്ടുണ്ടാക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിൽ കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കഴുകിയിട്ട് വന്നതേ ഉള്ളൂ. അങ്ങനെ പൊട്ടലും ചീറ്റലെല്ലാം ഉണ്ട് ഇടുമ്പോൾ വെള്ള വെള്ളപ്പശ ഉണ്ടായില്ല. അപ്പം അങ്ങനെ പൊട്ടലും ചീറ്റലെല്ലാം ഉണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരട്ടും. മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം അതിൽ. ഇത് ഞാൻ എൻ്റെ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഞാൻ കുട്ടികളെ കൊണ്ടെല്ലാം പറ്റിച്ചുകൊണ്ടുണ്ടായത് എന്നുള്ളത്. പിന്നെ കഴിഞ്ഞിട്ട് സവാള ഇടാം. സവാള ഇട്ടിട്ട് അതിനൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ പിന്നെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എന്നും അപ്പം തന്നെ തിന്നുമ്പോൾ ഒരു മടുപ്പല്ലേ. അപ്പൊ ഇടയ്ക്ക് ചട്ടണി ആക്കാന്ന് വിചാരിച്ച് ചട്ടണി ആക്കി കഴിഞ്ഞാൽ മോനെ തീരെ ഇഷ്ടമില്ലാത്ത കാര്യം ചട്ടണി. അപ്പൊ ഓൻ ചട്ടണി തിന്നേ ചെയ്യില്ല. അപ്പൊ ഞാൻ എന്താക്കുന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണക്കെ ആക്കിയിട്ട് കൊടുക്കും. അപ്പൊ മോൻ പറയും, ഇത് അമ്മ എന്നെ പറ്റിക്കുന്നതാണെന്ന് പറയും. എന്നിരുന്നാലും തിന്നും. അപ്പൊ ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് അതിനൊന്ന് നന്നായി ഉടഞ്ഞു വരണം. തക്കാളി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്താൽ ഞാൻ അതാകുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും.
അതുകൊണ്ട് ഞാൻ അതിനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് നന്നായി ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്ക് അതിലത്തെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചച്ചവ മാറും വരെ ഒന്ന് മഞ്ഞൾപ്പൊടി ഇത് ചെയ്യേണ്ടതുണ്ട്. തക്കാളി നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, ചെറിയൊരു നുള്ളു മതി. നമുക്ക് ഈ അരിക്ക് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഒരുപാട് ഇട്ടുകൂടാ, എന്ന് വെച്ചാൽ അതിൻ്റെ ചൊവ മാറിയില്ലല്ലോ. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അതും കൂടി നന്നായി വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ചച്ചൊവ മാറും വരെ നമുക്കതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നേരത്തെ ഇടുന്നില്ലല്ലോ, നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടത്. അപ്പോൾ അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് നമ്മൾ ചട്ടിണിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അരി വേവിച്ച് വെച്ച് അതിലത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യണം. ഇത് സാധാ ചട്നി ആക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെയൊന്നും വേണ്ട. നമ്മൾ അങ്ങനെ വെച്ചാൽ അരി പച്ചരിയിൽ ഉപ്പിട്ട് വേവിച്ചും വേവിച്ച് വെക്കും. എന്നിട്ട് അതിലത്തേക്ക് നമ്മൾ കടുകും മറ്റേ സവാള അരിഞ്ഞതും കറിവേപ്പില ഇട്ടിട്ട് വറുത്തിടലാണ്. അതാണ് നമ്മുടെ ഇങ്ങോട്ടിലെ കാസർഗോഡ് ഇങ്ങോട്ടിലെ ചട്ടിണി, അരിച്ചട്ടിണി എന്ന് പറയുന്ന സാധനം അതാണ്. പക്ഷെ ഇത് ഞാൻ കുട്ടികൾ തിന്നാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുറച്ച് ഇതിലാക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്തോണ്ടുണ്ടായതാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഏട്ടനും ഇങ്ങനെ ആക്കിയാലേ കഴിക്കും. അപ്പം അതുകൊണ്ട് സാധാ ചട്ടിണി ആക്കിയാലേ ഏട്ടനും തിന്നില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ആക്കിയത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന് വേറെ കറിയോ അങ്ങനെ ഒന്നും വേണ്ട. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ആക്കിയിട്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി വേറി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു നല്ലൊരു അടിപൊളി ചായപ്പലഹാരമായി. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ അരിച്ചട്ടിനി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.